Hi all, Kerala P S C രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്താനിരിക്കുന്ന എല്ലാ എക്സാമുകളുടെയും ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു annual calendar P S C പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വിളിച്ച എല്ലാ എക്സാമുകളുടെയും ഏകദേശ സ്ലോട്ട് നമുക്ക് ഏത് സമയത്ത് ആ എക്സാം നടക്കുമെന്നുള്ളൊരു സ്ലോട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഞാനിന്ന് നോക്കാൻ പോകുന്നത് computerscience എക്സാമിനേഷൻസ് അല്ലെ computerscience ഗ്രാജുവേറ്റ്സിന് കുറേ ആപ്ലിക്കേഷൻ അല്ലെ അപ്ലൈ ചെയ്യാൻ പറ്റിയ കുറേ എക്സാമുകൾ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലില്. അപ്പോൾ ആ പരീക്ഷകൾ ഏതൊക്കെ സ്ലോട്ടുകളിലാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അതനുസരിച്ച് നമ്മുടെ പഠനം നമുക്ക് പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് computer programmer cum operator എന്ന് പറഞ്ഞൊരു പോസ്റ്റ്, അതിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. Kerala State Beverages Manufacturing Corporation ലിമിറ്റഡിലേക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഏപ്രിൽ ജൂൺ സ്ലോട്ടിലാണ് വന്നിരിക്കുന്നത്. അതായത് ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളായിരിക്കും ഈ എക്സാം വരുന്നത്. ഏപ്രിൽ മെയ് ജൂൺ ഇതിലേതെങ്കിലും ഒരു മാസമായിരിക്കും ഈ എക്സാം അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പെർട്ടിക്കുലർ എക്സാം നമുക്ക് എന്താണ് ആദ്യത്തെ ഒരു സ്ലോട്ടിൽ തന്നെ വരുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ ഏപ്രിലാണ് വിളിക്കുന്നതെങ്കിൽ ഒരു മൂന്ന് മാസം കൂടെ ആയിരിക്കും നമ്മുടെ മുമ്പിലുള്ളതെന്നുള്ള കാര്യം ആലോചിക്കുക. ഓക്കെ, അത് ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൺഫ്യൂഷൻസ് അല്ല ഞാൻ പറയുന്നത്, കുറച്ച് അഡീഷണൽ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാം. പിന്നീട് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ അനലിസ്റ്റ് കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ളൊരു പോസ്റ്റായിരുന്നു. അത് എക്സാം വന്നിരിക്കുന്നത് June August, June July August മാസങ്ങളിലായിരിക്കും ആ ഒരു എക്സാം വരുന്നത്. അതിന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും നിങ്ങളുടെ മുമ്പിൽ മിനിമം സിക്സ് മന്ത്സ് നമ്മളുടെ മുമ്പിലുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇനിയാണ് ഏറെപ്പേരും അപ്ലൈ ചെയ്തിട്ടുള്ള സിസ്റ്റം അനലിസ്റ്റ് അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് യൂണിവേഴ്സിറ്റീസ് ഇൻ കേരള. നമുക്ക് എക്സാം സ്ലോട്ട് വന്നിരിക്കുന്നത് ജൂലൈ സെപ്റ്റംബറിലാണ്. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇനി പറയാൻ പോകുന്ന മൂന്നെണ്ണം ജൂലൈ സെപ്റ്റംബർ സ്ലോട്ടിലേക്കായിരിക്കും. Computer programmer technical education department engineering കോളേജസിലേക്കുള്ളത് July September സ്ലോട്ടിലേക്കാണ്. രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കമ്പ്യൂട്ടർ പ്രോഗ്രാം കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ കേരഫെഡിലേക്കുള്ളത് ആദ്യമായിട്ട് വിളിക്കുന്നതാണ്. കേരഫെഡിലേക്കുള്ളത് ജൂലൈ സെപ്റ്റംബറിലാണ് വന്നിരിക്കുന്നത്. അതായത് ഈ മൂന്നും നമുക്ക് ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ മൂന്ന് മാസങ്ങളിൽ എപ്പോഴേലും ആയിരിക്കും നമുക്ക് എക്സാം വരുന്നത്. എന്തായാലും ഏറ്റവും കൂടുതൽ നമ്മൾ കാത്തിരിക്കുന്ന എക്സാംസ് ഈ മൂന്നെണ്ണമാണല്ലേ. അത് നമുക്ക് എന്തായാലും മിനിമം ഒരു ആറ് മാസം നമ്മളുടെ മുമ്പിൽ കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. ജൂലൈയിലാണെന്നുണ്ടെങ്കിൽ, അതല്ല ഓഗസ്റ്റിൽ സെപ്റ്റംബറിലാണെങ്കിൽ അത് ആറ് ഏഴ് എട്ട് മാസങ്ങൾ നമുക്ക് നമ്മളുടെ മുമ്പിൽ സമയം കിട്ടുമെന്നുള്ള കാര്യം ഒരു ഗുണമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമുക്ക് ഈ എക്സാമുകളുടെ എല്ലാം സിലബസ് ഈ വരുന്ന ജാനുവരി ഫിഫ്റ്റീൻത്തിന് നമുക്ക് ലഭ്യമാണ്. നമ്മുടെ മുമ്പിൽ അവർ പി എസ് സി നമ്മുടെ സിലബസ് നേരത്തെ നമുക്ക് തരും. അപ്പോൾ ഇനി സിലബസിൻ്റെ കാര്യത്തിലൊന്നും കൺഫ്യൂഷൻ വേണ്ട. വളരെ നല്ലൊരു കാര്യമാണ് നമുക്കത്. നമ്മുടെ സാധാരണഗതിയിൽ ഒരു കൺഫർമേഷൻ കൊടുക്കുന്നൊരു സമയത്ത് സിലബസ് വരും, മൂന്ന് മാസത്തിന് മുന്നേ ആയിരിക്കും സിലബസ് വരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന പോലെ ലാസ്റ്റ് ടൈം ആ ഒരു എക്സാമിന് ചോദിച്ച സിലബസ് ഒന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ ഇവർ ഈ സമയത്ത് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഠനം ഫുള്ള് എന്താണ് ഫുള്ള് താറുമാറാകുന്ന ഒരു ഇത് കാണ കണ്ടുവരാറുണ്ട് ചില പരീക്ഷകൾക്കെങ്കിലും. പക്ഷേ നമുക്ക് ഇപ്രാവശ്യം ഈ ഒരു വർഷം പി എസ് സി അത് വളരെ എന്താണ് നമുക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ ജാനുവരി ഫിഫ്റ്റീനിന് തന്നെ ഒരു സിലബസ് നമുക്ക് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ പഠനമെല്ലാം പ്ലാൻ ചെയ്യാൻ നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്കൊരു ഏഴ് എട്ട് മാസം വിത്ത് സിലബസോടുകൂടി നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുമ്പിൽ ലഭിച്ചിരിക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പഠനം പ്ലാൻ ചെയ്യുക, സീരിയസ് ആക്കുക. ഓക്കെ, ഈ ഒരു same syllabus, almost same syllabus ആയിരിക്കും വരാൻ സാധ്യത കൂടുതൽ. അപ്പോൾ ആ ഒരു സിലബസ് വന്നാൽ നിങ്ങൾക്കറിയാം പല എക്സാമുകൾക്കും നിങ്ങൾക്ക് ആ സിലബസ് ഷെയർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിലെ സബ്ജക്ട്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ മറ്റുള്ള എക്സാമുകൾക്ക് നമുക്കത് ഗുണകരമായിട്ട് വരും. ഓക്കെ, അടുത്തതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു വെബിനാർ നിങ്ങൾക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൻ്റെ എക്സാമുകളും നേരത്തെ പറഞ്ഞ കമ്പ്യൂട്ടർ പ്രോഗ്രാം കം ഓപ്പറേറ്റർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അനലിസ്റ്റ്, ഈ എക്സാമുകളുടെയൊക്കെ കമ്പൈൻ ചെയ്തിട്ട് നമ്മളൊരു വെബിനാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഈ എക്സാമിനെല്ലാം അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെ എങ്ങനെ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം കൂടെ പ്ലാൻ ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകളോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടി നമ്മളൊരു വെബിനാർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, ജാനുവരി എട്ടിനാണ് വെബിനാർ. എട്ട് മണിക്ക് നമ്മൾ വെബിനാർ കണ്ടക്ട് ചെയ്യും. പിന്നീട് ഒരു കാര്യം ശ്രദ്ധിക്കുക, ജാനുവരി ഫിഫ്റ്റീൻത്തിന് സിലബസ് വന്നു കഴിഞ്ഞിട്ട് നമ്മളിതിനെല്ലാത്തിനും നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകളും മറ്റ് ക്ലിയർ ചെയ്യാനും നമുക്ക് ആ സിലബസ് ഒന്ന് ഡിസ്കസ് ചെയ്യാനും ഒരു സ്റ്റഡി പ്ലാനോ സ്റ്റഡി സ്ട്രാറ്റജിയോ ഒക്കെ നമുക്ക് ആ ഒരു സമയത്തേക്ക് നമുക്ക് തരാൻ സാധിക്കും. സോ ആ ഒരു വെബിനാറിന് നിങ്ങൾക്ക് നമ്മളുടെ ആ ഒരു വെബിനാറിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്തിടാം. ജാനുവരി എട്ടിനുള്ളതും ജാനുവരി പതിനഞ്ചിന് കഴിഞ്ഞിട്ട് നമ്മളൊരു വെബിനാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടിയുള്ളത് നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു വെബിനാറിലേക്ക് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തിടാം. അപ്പോൾ നേരിട്ട് ലൈവിൽ വന്ന് നിങ്ങൾക്ക് മിസ്സിനോട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിക്കാം, എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ നമ്മുടെ കോഴ്സുകളെ പറ്റി ഞാനൊന്ന് പറയാം. നമ്മുടെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Earnest Academy നേരത്തെ തന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിൻ്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും ഒക്കെ അടങ്ങുന്ന ഒരു ക്ലാസ്സാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സിലബസ് വരുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഇതെല്ലാം ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ കോഴ്സുകളെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കോഴ്സ് താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്മുടെ റീസെൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്കറിയാം കമ്പ്യൂട്ടർ സയൻസിൽ പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് റാങ്കുകൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിക്കുക. കമ്പ്യൂട്ടർ സയൻസിലെ ടോപ്പ് റാങ്കുകളെല്ലാം നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള programmer എക്സാം, ലാസ്റ്റ് programmer എക്സാമിനൊക്കെ ടോപ്പ് റാങ്കുകളിൽ നല്ല ഒരു നമ്പർ ഓഫ് റാങ്കുകൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇനിയുള്ള പരീക്ഷകളിൽ നിങ്ങൾക്ക് റാങ്കിൽ മുൻനിരയിലെത്തണമെങ്കിൽ നമ്മുടെ കൂടെ കൂടാവുന്നതാണ്. നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നീട് പറയാനുള്ളത്, നമ്മൾ programmer എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊരു ബുക്ക് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. programmer എക്സാം അല്ല, computerscience എക്സാംസിനെല്ലാം സ്യൂട്ടബിൾ ആയിട്ട് വരുന്ന രീതിയിലുള്ളൊരു ബുക്കാണ് നമ്മളത് ഇറക്കിയിരിക്കുന്നത്. അപ്പം ഈ ഒരു എക്സാമിന് നിങ്ങൾ ഇതുവരെയും ആ ബുക്ക് മേടിച്ചിട്ടില്ല, ഈ ഒരു എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഇതുവരെ ആ ബുക്ക് മേടിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആമസോണിൽ നിന്നും നമ്മുടെ ആപ്പിൽ നിന്നും നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് പർച്ചേസ് ചെയ്യാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കായിരിക്കും. computerscience exams prepare ചെയ്യുന്ന എല്ലാവർക്കും കോമൺ ആയിട്ട് നമുക്കതൊരു കയ്യിൽ വെക്കാൻ പറ്റുന്നൊരു ബുക്കായിരിക്കും. programmer എന്നല്ല, നിങ്ങൾ computerscience എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ബുക്ക് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കായിരിക്കും. അപ്പം ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ളവരെല്ലാം ഒന്ന് അലേർട്ടായിട്ടിരിക്കുക. നമ്മുടെ മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിലബസും ടൈമും എല്ലാം നമ്മുടെ മുമ്പിൽ സിസ്റ്റമാറ്റിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട സിസ്റ്റമാറ്റിക്കായിട്ട് ഒന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ സ്മാർട്ടായിട്ട് ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അത്യാവശ്യം ഒന്ന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് ഈ എക്സാമിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ക്രാക്ക് ചെയ്ത് നമ്മുടെ കയ്യിലാക്കാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best നേരുന്നു. Thank you.